സംസ്ഥാനത്ത് ക്രമക്കേട് കണ്ടെത്തിയ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളുടെ പേര് വിവരങ്ങൾ ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിന് പുറമെ ജില്ലയിലെ തുമ്പൂർ, അയ്യന്തോൾ എന്നീ ബാങ്കുകളും ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷണം നിർണായക ഘട്ടത്തിലാണെന്ന് ഇ ഡി പറയുന്നു.
സംസ്ഥാനത്ത് ക്രമക്കേട് കണ്ടെത്തിയ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളുടെ പേര് വിവരങ്ങൾ ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു. അയ്യന്തോൾ, മാരായമുറ്റം, കണ്ടല, ചാത്തന്നൂർ, മൈലപ്ര, മാവേലിക്കര, തുമ്പൂർ, നടക്കൽ, കോന്നി regional, B S N L engineers സഹകരണ ബാങ്ക്, മൂന്നിലവ് സഹകരണ ബാങ്കുകളിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിന് പുറമെ ക്രമക്കേട് കണ്ടെത്തിയ കേസുകൾ രജിസ്റ്റർ ചെയ്ത ബാങ്കുകളാണ് ഇവ. കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഹർജിയിൽ സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിലാണ് വിവരങ്ങൾ നൽകിയത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷണം നിർണായക ഘട്ടത്തിലാണെന്ന് ഇ ഡി പറയുന്നു. പലരുടെയും മൊഴികളിൽ നിന്നും രാഷ്ട്രീയ നേതാക്കളുടെ പങ്ക് പുറത്തുവന്നു. മുൻപ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിട്ടുള്ളവർക്കടക്കം സമൻസ് അയക്കാനുള്ള നടപടി പുരോഗമിക്കുന്നതായും ഇ ഡി പറഞ്ഞു. അതിനിടെ തുമ്പൂർ സർവീസ് സഹകരണ ബാങ്കിൽ ക്രമക്കേട് കണ്ടെത്തിയതായി ഇ ഡി ഹൈക്കോടതിയിൽ അറിയിച്ചതായ വാർത്ത നൽകുന്നതിനെതിരെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി രംഗത്തെത്തി. തികച്ചും ആറു വർഷം മുൻപ് ബാങ്കിൽ നടന്ന ചില ക്രമക്കേടുകൾ സഹകരണ ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തുകയും ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തതാണ്. ക്രമക്കേട് നടത്തിയ തുക പഴയ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും തിരിച്ചുപിടിക്കുവാൻ നടപടികൾ ആയിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ബാങ്കിന് അപകീർത്തികരമായി വാർത്ത നൽകുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് administrative committee convener T S Sajeevan, അംഗങ്ങളായ ലിജോ Louis Pullukkara, Jijo Perepadan, secretary in charge Manoj K S എന്നിവർ അറിയിച്ചു.
ഇപ്പോൾ തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് വളരെ സുതാര്യമായും ജനങ്ങൾക്ക് ഉപകാരപ്രദമായും പ്രവർത്തിച്ചു വരുന്നതാണ്. കർഷകർക്ക് മൂന്ന് ശതമാനം പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ നൽകി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചു വരുന്നു. ഇത്തരം വ്യാജ വാർത്തകൾ ബാങ്കിനെതിരെ പ്രചരിപ്പിക്കുന്നവർക്ക് എതിരായി നിയമ നടപടികൾ സ്വീകരിച്ചു കൊള്ളുമെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു.
MEDIA TIME, Kochi.